ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് മനാഫ്ക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് തുടങ്ങാമെന്ന് വിചാരിച്ചു. എൻ്റെ മകളുടെ സർജറി ഹാർട്ടിലെ ഹോളായിരുന്നു. മോളുടെ സർജറി കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ വീട്ടിലാണുള്ളത്. അപ്പം കുറച്ച് റെസ്റ്റിലാണ്. കുറച്ച് വാശിയും ദേഷ്യവും ഒക്കെ ചേർന്ന ഒരു മകളാണ് ഇപ്പം എൻ്റെ. അപ്പോൾ അതുകൊണ്ട് അവളെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി വീണ്ടും ചെക്കപ്പിനായിട്ട് ഞങ്ങളോട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കുന്നവർക്കും അതുപോലെ തന്നെ പ്രാർത്ഥിച്ചവർക്കും സഹായിച്ചവർക്കും എന്നെ ദ്രോഹിച്ചവർക്കുമൊക്കെ ഒരായിരം നന്ദി ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എഴുപത്തിരണ്ട് ദിവസം മനാഫ്ക അനുഭവിച്ച ഒരു മാനസികാവസ്ഥ അത് നമ്മളൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം ഭീകരമായിരുന്നു. എന്തിനു വേണ്ടിയാണ് മനാഫ് മനാഫ് അവിടെ നിൽക്കുന്നത്? ഷിരൂരിൽ എന്തിനാണ് നിൽക്കുന്നത്? ഗംഗാവലി പുഴയുടെ തീരത്ത് എന്തിനാണ് രാവും പകലും ഉറക്കമൊഴിച്ച് അവിടെ ഇരിക്കുന്നത്? ഒന്നുകിൽ അവന് എന്തെങ്കിലും എന്തെങ്കിലും ഉദ്ദേശമുണ്ടാവും. അതായത് സ്വർണ്ണക്കടത്തോ ചന്ദനമരമോ വല്ല ഡ്രഗ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ വണ്ടിയിലുണ്ടാവും. അതെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും മനാഫ്ക്ക് അവിടെ നിൽക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് അദ്ദേഹത്തിനെ വേദനിപ്പിക്കുന്ന രീതിയിലൊക്കെ വീഡിയോ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം എപ്പോഴും മൗനമായിട്ടിരുന്നു. അതായത് എനിക്കൊരു ഉദ്ദേശമുണ്ട്, എനിക്കൊരു ലക്ഷ്യമുണ്ട്, അർജുൻ എന്ന ആ ഒരു പ്രിയപ്പെട്ട സഹോദരനെ കണ്ടെത്തുക, കണ്ടെത്തി അർജുൻ്റെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കുക എന്നതായിരുന്നു മനാഫ്കയുടെ ആഗ്രഹം. അപ്പം മനാഫ്ക ഒരുപാട് ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ കൊടുത്തിരുന്നു. മനാഫ്ക ഇങ്ങനെ ഉറങ്ങുമ്പോൾ പോലും അർജുൻ്റെ ഓരോ കാര്യങ്ങളും വരും. മനാഫ്ക എന്നെ ഒന്ന് രക്ഷിക്കും, ഞാൻ ഇതിനകത്തുണ്ട്, എന്നെ ആരും രക്ഷിക്കുന്നില്ലല്ലോ, അങ്ങനെയൊക്കെ അർജുൻ പറയുന്നത് പോലെ തോന്നുന്നു എന്നൊക്കെ മനാഫ്ക പറയുന്നതായിട്ട് ഞാൻ കേട്ടു. അത് മുഴുവൻ കേൾക്കാനുള്ള മനസ്സ് എന്താ പറയുക മനക്കെട്ടിയൊന്നും എനിക്കില്ല കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വീഡിയോ എന്തായാലും ഞാൻ ആ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച സമയത്താണ് മകളുടെ സർജറി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല ചൂടുണ്ട്. അപ്പോൾ വേർത്തൊഴുകുന്നത് വേറെ ഒന്നുമല്ല, ഫാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ഇനി അതെന്താണെന്നും കൂടെ ചോദിക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ ഞാനതും കൂടെ ആഡ് ചെയ്ത് പറയുന്നതാണ്. അപ്പം ഗംഗാവലി പുഴയുടെ തീരത്ത് അദ്ദേഹം ഉറ്റു നോക്കിയിരിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരനെ കിട്ടണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇത്രയേ ഉള്ളൂ, ജീവനോട് എന്തായാലും കിട്ടില്ല. പക്ഷേ അവരുടെ കുടുംബത്തിന് മരണാനന്തര ചടങ്ങ് ചെയ്യാനെങ്കിലും ആ ഒരു ആ ഒരു ജീവനത്തെ ശരീരം കിട്ടാനായിട്ട് നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചു. അതിൻ്റെ ഒപ്പം തന്നെ മനാഫ്കയും അവിടെ നിന്നു. അങ്ങനെ ആ ഒരു ദൗത്യം കഴിഞ്ഞു. നല്ല രീതിയിൽ ആ കുടുംബത്തിന് അർജുനെ കിട്ടി, മര മരണാനന്തര ചടങ്ങ് ചെയ്യാനും കിട്ടി. പക്ഷേ അപ്പോഴും മനാഫ്കയെ പിന്തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എടാ മനാഫേ, നീ നീ മതത്തിനെ വെച്ച് കളിക്കുകയാണ്, അല്ലെങ്കിൽ നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കണ്ടു. ഞാനതൊന്നും കേൾക്കാൻ നിന്നില്ല. വർഗീയവാദികൾ പലതും പറയും, പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യാറില്ല. പിന്നെ ഞാനിപ്പോൾ ഇന്നലെ ഒരു എനിക്ക് ഞാൻ ഒരു ജസ്റ്റ് ഒരു തട്ടം ഇട്ടിട്ട് ഒരു പാത്തൂൻ്റെ ഒരു ക്യാരക്ടർ വീഡിയോ ആണ് ഞാൻ ചെയ്തത്. ആ വീഡിയോ ചെയ്തപ്പോഴേക്കും തന്നെ എന്തെല്ലാം സംസാര വിഷയങ്ങൾ വന്നു എന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഞാനായിട്ട് തന്നെയാണ് ഞാൻ ഇരിക്കുന്നത്. അല്ലാതെ ഞാൻ ഏതു നേരവും പള്ളിയുടെ ഫ്രണ്ടിൽ പോവുകയും അല്ലെങ്കിൽ റീൽസ് എടുക്കുകയും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എൻ്റെ വീട്ടിലിരുന്ന് ഒരു ക്യാരക്ടറായിട്ടൊരു വീഡിയോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അത് ഞാൻ ഇനിയും ഞാൻ ചെയ്യും. അത് ബുദ്ധിമുട്ടുള്ളവർ കാണണ്ട, അല്ലാത്തൊരു വർഗീയത ഉണ്ടാക്കി വർഗീയത പറഞ്ഞ് പൊയ്ക്കോളിൻ, അതൊന്നും എനിക്ക് വിഷയമല്ല. പക്ഷേ ഇപ്പം എനിക്ക് എൻ്റെ മകളുടെ കാര്യങ്ങൾ നോക്കണം. കട അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോസായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് ഞാൻ എന്തായാലും ഇനിയും വരും. അപ്പോൾ എനിക്ക് മനാഫ്ഖാനെ കുറിച്ചൊരു വീഡിയോ ചെയ്തില്ലെങ്കിൽ അത് വല്ലാത്തൊരു വേദനയായി പോകും. കാരണം അദ്ദേഹം അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ടാണ് എനിക്കിപ്പോൾ ഈ ഒരു സമയത്ത് കൊടുക്കാനുള്ളത്. കാരണം ശരിക്കും പറഞ്ഞാൽ ടൺ ടൺ കണക്കിന് ആ ലോറിയുടെ വെയിറ്റിൻ്റെ ഭാരമില്ലേ, ആ ഭാരത്തിനേക്കാൾ എത്രയോ വലിയ മനസ്സാണ്. നൂറ് കണ നൂറ് കോടി പിന്നെ എന്താ പറയുക, അങ്ങനെ എനിക്ക് വർണ്ണിക്കാൻ കിട്ടുന്നില്ല, അത്രയും വലിയ മനസ്സാണ് ശരിക്കും മനാഫ്കയുടേത്. അതുപോലെ തന്നെ ഗംഗാവലി പുഴയുടെ പുഴയിലൂടെ ഇങ്ങനെ ഒഴുകുന്ന ആ ഒരു വെള്ളം നീരൊഴുക്കിനേക്കാൾ എത്രയോ വലുതാണ്, അല്ലെങ്കിൽ എത്രയോ പതിന്മടങ്ങ് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്നൊഴുകിയ കണ്ണുനീരിനുണ്ട് ഒരു വില, അല്ലെങ്കിൽ അത്രയും ഒഴുക്കുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കണ്ണുനീരിന്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് പൊടിഞ്ഞ ഓരോ തുള്ളി കണ്ണീരിനും ഓരോ അർത്ഥങ്ങളുണ്ട്. അത് മനസ്സിലാക്കാൻ കഴിയാത്തവർ വെറുതെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, വർഗീയതയെ പറഞ്ഞുണ്ടാക്കിക്കൊണ്ടിരിക്കും. എന്തായാലും അതിലൊന്നും കാത് കൊടുക്കാതെ അതൊന്നും ശ്രദ്ധിക്കാതെ മനാഫ്ക പോയി. പക്ഷെ മനാഫ്കയ്ക്ക് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് ആളുകളെ തന്നെ വർഗീയ വർഗീയെന്നും അല്ലെങ്കിൽ വേറെ എന്തൊക്കെയോ രീതിയിൽ മതസ്പർദ്ധ വരുത്തുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. കൂട്ടുകാരടക്കം കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കും വല്ലാതെ സങ്കടപ്പെട്ടു പോയി. കാരണം എന്തിൻ്റെ പേരിലാണോ അദ്ദേഹം ഇത്രത്തോളം വേദനിച്ചത്, ആ ആ ഒരു കാരണം കൊണ്ട് തന്നെ അദ്ദേഹം എല്ലാ മലയാളികളുടെയും പ്രിയപ്പെട്ടവനായി മാറി. എന്തായാലും ഈ ഒരു അവസരത്തിൽ മനാഫ്കയ്ക്ക് ഒന്നുകൂടെ ബിഗ് ലൈക്ക് അല്ലെങ്കിൽ ബിഗ് സല്യൂട്ട് അടിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ the real Kerala story എന്ന് പറയുന്നത് ശരിക്കും മനാഫ്ക നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.